കായത്തോട്ടത്തിൽ കൂടെ ഓടിയ പോത്തില്ലേ, അതാണ് എനിക്കിഷ്ടം.
എനിക്കും ഭയങ്കര ഇഷ്ടമായി.
ആ പോത്താകുമ്പോൾ നല്ല രസമായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, welcome back. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോത്തും കായും കറി വയ്ക്കാൻ പോവാണ്. നല്ല ടേസ്റ്റിയാണ് എന്നുള്ളതൊക്കെ ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന ഒരു ഡിഷാണിത്. പ്ലേറ്റ് നമുക്ക് കാണാം. ഞാൻ മൺചട്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് വളരെയധികം സുരക്ഷിതമായിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്ക് ആ അതിലൊക്കെ കറി വയ്ക്കാം. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. സാധാരണ വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന ഓയിലുകൾ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇഷ്ടമുള്ള പോലെ ഉപയോഗിക്കാം. നമുക്ക് വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂട്ടി ചതച്ചത് ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. നമ്മൾ സാധാരണ കറി വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, ഒരു ഡിഫറൻറ്റും ഇല്ല. ഞാനതൊന്ന് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ നമ്മൾ കറി വെക്കുന്ന പോലെ തന്നെ കേട്ടോ, ഒരു മാറ്റമൊന്നുമില്ല. ഓക്കെ, നമുക്കത് ഒന്ന് ഇവിടെ കിടന്ന് വേവട്ടെ കുറച്ച് നേരം. മുളക് പൊടി നമുക്ക് ഇടാം ആവശ്യത്തിന് കേട്ടോ. കാരണം മുളക് പൊടി നമുക്ക് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഇടാം. കുറേ മുളക് പൊടി വേണോ കുറേ ഇട്ടോ, കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി. കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ മുളകും ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ ഒരു മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു മുളക് പറ്റിയോണ്ട്, മുളകും മഞ്ഞളും പറ്റിയോണ്ട്. ഞാൻ കല്ലുപ്പിട്ടാൽ നേരിട്ട് ആഡ് ചെയ്യാം പോത്തിറച്ചി. ഓക്കെ, നല്ലപോലെ ഇളക്കി കൊടുക്കുക. മസാല നല്ലോണം എല്ലായിടത്തും ആയിട്ടുണ്ട്. കാരണം ഇതിൽ തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. കാരണം ഇനി ഈ ഈ ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്ന് തന്നെ വെന്തോളും. ഓക്കെ, അപ്പം അതുവരെ നമുക്ക് നമ്മുടെ കായ തോട് കളയാനേ.
ഇത് കായ നമ്മൾ അരിഞ്ഞ് കുറച്ചിപ്പോൾ കഞ്ഞിവെള്ളത്തിലിടണ്ടേ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ കറ പോവില്ല. അല്ലെങ്കിൽ നമ്മൾ നാട്ടിലിപ്പോൾ ചെയ്യുക ഈ ഉപ്പും ഉപ്പിൽ കുറച്ച് നേരം ഇടും, കല്ലുപ്പിൽ കുറച്ച് നേരം ഇട്ടിട്ട് ഇളക്കിയിട്ട് അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പോൾ ചൂ കഞ്ഞിവെള്ളത്തിൻ്റെ ചൂടുവെള്ളമായാലും ആ കറയുണ്ട് മാറിപ്പോക്കോളും. ഓക്കെ, കണ്ടാ നല്ല പോലെ ഇരുന്നാണ്ട് വേവട്ടെ, കാരണം നല്ല മൂത്ത ഇറച്ചിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി സമയം വേണത് വേവാനായിട്ട്. ഒരു പകുതി വേവായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് കായ എടുത്തിടാം. ഇതിൽ ഇത്തിരി കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ച കായാണ് കറ ഇളകി പോവാനായിട്ട്. ഇത് നല്ലോണം. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പോത്തും കായും റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ പോത്തും കായും. ആദ്യം കുഞ്ഞൂഷിന്, ആദ്യം കുഞ്ഞൂഷിന് പോത്തും കായും.
ഉം.
കുഞ്ഞൂഷിന് കായ ഇഷ്ടമല്ലാട്ടാ, പോത്ത് പോത്തിനെ പോലെ തിന്നോളും പോത്ത്. പക്ഷെ എനിക്ക് കായ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിഷ്ടമില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കായ.
എനിക്ക് ഭയങ്കര ഇഷ്ടമില്ല.
ഇറച്ചിനേക്കാളും എനിക്ക് ഇഷ്ടം കായോടാണ്. ഈ കായത്തോട്ടത്തിൽ കൂടെ ഓടിയ പോത്തില്ലേ, അതാണ് എനിക്കിഷ്ടം.
എനിക്ക് ഭയങ്കര.
ഓക്കെ, വെള്ള കഴിക്കല. Buon appetito. കൈ പൊള്ളി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം നമുക്ക് ചട്ടിയിൽ ഇതുപോലെ വീട്ടിൽ വയ്ക്കാൻ നമ്മളെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകും. പുറത്തായാലും നമ്മുടെ നാട്ടിൽ പുറത്തായാലും ഒക്കെ പരമാവധി നാടൻ സ്റ്റൈലിൽ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കുകയാണ് ഞങ്ങൾ ഇപ്പോൾ ചട്ടിയിലും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ thank you, thank you, thank you very much.